കർത്താവായ യേശുക്രിസ്തുവിന്റെ വിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും shalom. പുതിയ വർഷത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും ഒരുക്കി വച്ചിരിക്കുന്ന സകല അനുഗ്രഹങ്ങളെയും സമൃദ്ധിയായി ആത്മീയമായും ഭൗതികമായും ആരോഗ്യപരമായും എല്ലാ രീതിയിലും പ്രാപിച്ചെടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. Happy new year. യോശുവയുടെ പുസ്തകം എട്ടാം അധ്യായം ഒന്നാം വാക്യം. അനന്തരം യഹോവ യോശുവയോട് അരുളിച്ചെയ്തത്, ഭയപ്പെടരുത്, വിഷാദിക്കുകയും അരുത്. പടജനത്തെയൊക്കെയും കൂട്ടി പുറപ്പെട്ട് ഹായിലേക്ക് ചെല്ലുക. ഞാൻ ഹായി രാജാവിനെയും അവൻ്റെ ജനത്തെയും പട്ടണത്തെയും ദേശത്തെയും നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു. നിന്റെ കയ്യിലേക്ക് തന്നിരിക്കുകയാണ്. യോശുവായെ, എനിക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ നീ നേരിട്ടതായ പല സംഭവങ്ങളും നിന്നിൽ ഭയത്തെ ജനിപ്പിച്ചിട്ടുണ്ട്. അതെനിക്കറിയാം. നിന്നെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്. അതെനിക്കറിയാം. നീ അധൈര്യപ്പെട്ടു. അതും എനിക്കറിയാം. അപമാനത്താൽ നീ തല താഴ്ത്തി. ആ വിഷയവും എനിക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയാണോ നീ നിന്ദിക്കപ്പെട്ടത്, കഴിഞ്ഞ കാലങ്ങളിൽ നീ എന്തിനെ കണ്ടുകൊണ്ടാണോ ഭയപ്പെട്ടു പോയത്, നിരാശയ്ക്കും ആകുലതയ്ക്കും ഇരയായി മാറിയത്, അവിടെ തന്നെ യോശുവായെ നീ വിജയം നേടണമെന്ന് മനസ്സോടെ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ യഹോവയായ ദൈവം യോശുവയോട് അരുളി ചെയ്തതുപോലെ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്ന പ്രിയ സഹോദരി സഹോദര, നിന്നോടും എൻ്റെ കർത്താവ് അതേ വാക്ക് തന്നെ പറയുന്നു. കഴിഞ്ഞ സംവത്സരത്തിൽ എവിടെയാണോ നീ പരാജയപ്പെട്ടത്, ഏതു സാഹചര്യത്തെയാണോ നേരിടാൻ കഴിയാതെ തലകുനിച്ചു പോയത്, അവിടെ ഈ സംവത്സരത്തിൽ നീ വിജയം നേടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നടന്ന സംഭവം എന്താണ്? യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം, ദൈവം കൊടുത്ത വാഗ്ദത്തം, അഞ്ചാം വാക്യം. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ഈ ദേശം നീ ജനത്തിന് അവകാശമായി വിഭാഗിക്കും. എൻ്റെ ദാസനായ മോശെ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവുമുള്ളവനായി മാത്രം ഇരിക്കുക. നീ ചെല്ലുന്നിടത്തൊക്കെയും ശുഭമായി ഇരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക, ഭയപ്പെടരുത്. ഇതാണ് ദൈവം കൊടുത്തതായ കൽപ്പന. എന്തിനാണ് യോശുവയോട് ഇപ്രകാരം പറഞ്ഞത്? നീ ഭയപ്പെടരുത്, ഭ്രമിക്കരുത്, ധൈര്യത്തോടെ നിൽക്കൂ. ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണമറിയാമോ? യോശുവ ഭയപ്പെടുകയാണ്. ഭ്രമിക്കരുത് എന്നാണല്ലോ Malayalam ത്തിൽ. എന്നാൽ ഇംഗ്ലീഷിൽ do not be dismayed എന്നാണ്. Don't be afraid, do not be dismayed എന്നാണ് ഇംഗ്ലീഷിൽ. അതായത് നീ ഭയപ്പെടരുത്, ഭ്രമിക്കുകയും ചെയ്യരുത്. നാൽപ്പത് സംവത്സരം തൻ്റെയും ഇസ്രായേൽ ജനത്തിൻ്റെയും നേതാവായിട്ട് തങ്ങളെ നടത്തിയ മോശെ മരിച്ചിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ മരുഭൂമിയിൽ നിൽക്കുകയാണ്. വാഗ്ദത്ത ദേശത്ത് എത്തേണ്ടതായ ജനത്തിനവിടെ എത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ള സമയത്ത് യോശുവ എന്തു ചെയ്യണമെന്നറിയാതെ ഭയത്തോടെ, ഭ്രമത്തോടെ, നിരാശയോടെ, വേദനയോടെ നിൽക്കുകയാണ്. മോശയെന്ന് വെച്ചാൽ യോശുവയ്ക്ക് ജീവനാണ്. യോശുവ മോശയുടെ ഒരു നിഴലായിരുന്നു, താങ്ങായിരുന്നു, തുണയായിരുന്നു, ഒരു മകനെ പോലെയായിരുന്നു, ഒരു ശിഷ്യനായിരുന്നു. മോശെ സീനായ് പർവ്വതമുകളിൽ ചെന്നിട്ട് ദൈവസന്നിധിയിൽ നാൽപ്പത് രാവും പകലും ചെലവഴിച്ചപ്പോൾ യോശുവ അതേ പർവ്വതത്തിൻ്റെ ചരിവിൽ മോശയുടെ വരവിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മുകളിൽ മോശെ, താഴെ യോശുവ. അതേ സമയത്ത് ജനം തിന്നുവാനും കുടിപ്പാനും കളിക്കുവാനും എല്ലാം അവർ സമയത്തെ ചിലവഴിച്ചിരുന്നു. എന്നാൽ യോശുവ മാത്രം തൻ്റെ നേതാവായിരിക്കുന്ന മോശയുടെ വരവിനു വേണ്ടി താൻ ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പർവ്വതത്തിൻ്റെ മറുചെരിവിൽ യോശുവ കാത്തിരിക്കുകയാണ്. താൻ ഒരുപാട് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്ത നേതാവ് തൻ്റെ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിപ്പിക്കാതെ മരിച്ചുപോയപ്പോൾ ദുഃഖത്തോടുകൂടി, ഭയത്തോടുകൂടി, ഭ്രമത്തോടുകൂടി, നിരാശയോടുകൂടി, അധൈര്യത്തോടുകൂടി നിന്നതായ യോശുവയോട് ദൈവം പറയുകയാണ്, യോശുവായെ, നീ ഭയപ്പെടേണ്ട. യോശുവായെ, നീ പേടിക്കേണ്ട. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഇന്ന് നമ്മുടെ മധ്യയിൽ ഇങ്ങനെയുള്ളവരുണ്ടോ? നിന്റെ വീടിൻ്റെ ആശ്രയമായിരുന്ന ഭർത്താവ് ഒരുപക്ഷെ നഷ്ടപ്പെട്ടിരിക്കാം. നിന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്തവളായിരുന്ന നിന്റെ ഭാര്യ നഷ്ടപ്പെട്ടു പോയിരിക്കാം. നീ ഒരുപാട് സ്നേഹിച്ച നിന്റെ മക്കൾ നഷ്ടപ്പെട്ടേക്കാം. നിന്റെ കുടുംബം നടത്തുവാൻ ആധാരമായിരുന്നതായ ജോലി നഷ്ടപ്പെട്ടിരിക്കാം. വ്യാപാരം തകർന്നു പോയേക്കാം. നിന്റെ ജീവിതത്തിൽ നിരാശയും ദുഃഖവും വേദനയുമായിരിക്കാം. നിന്റെ സമാധാനം കെട്ട അവസ്ഥയായിരിക്കാം. അങ്ങനെയുള്ള സമയത്ത് ദൈവം നിന്നെ നോക്കിയിട്ട് എന്താണ് പറയുന്നത്? യോശുവ, അതായത് നീ ഭയപ്പെടേണ്ട. യോശുവായെ, അതായത് നീ നീ ഭ്രമിക്കേണ്ടതായ കാര്യമില്ല. നിന്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, നിന്റെ ജീവിതത്തിൻ്റെ ബലം നിന്റെ ജോലിയല്ല. ഞാനാണ് നിനക്ക് തുണയായി, നിനക്ക് തൂണായി, നിനക്ക് താങ്ങായി, ആശ്രയമായിരിക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട എന്ന് ദൈവം ഇന്ന് ഈ പുതിയ വർഷത്തിൽ നിനക്ക് വാഗ്ദത്തം തരുന്നു. അതുകൊണ്ട് സഹോദര സഹോദരി, നിങ്ങൾ ധൈര്യത്തോടെ ഇരിക്കുക. അന്ന് യോശുവയ്ക്ക് ദൈവം ഒരു വാഗ്ദത്തം കൊടുത്തു. നീ കാൽ വയ്ക്കുന്ന ദേശമൊക്കെയും നിനക്ക് വേണ്ടി ഞാൻ തരും. നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ മുമ്പാകെ നിൽക്കുകയില്ല. ആർക്കും നിന്നെ എതിർക്കാൻ കഴിയില്ല, ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഇങ്ങനെ ദൈവം യോശുവയ്ക്ക് വാഗ്ദത്തം കൊടുത്തു. എന്നാൽ കുറച്ചു കാലത്തിന് ശേഷം വളരെ ദയനീയമായി യോശുവ പരാജയപ്പെട്ടു. അതിൻ്റെ ഫലമായി നമുക്ക് നോക്കാം, ഏഴാം അധ്യായം അഞ്ചാം വാക്യം.
ഹായി പട്ടണക്കാർ അവരിൽ മുപ്പത്താറോളം പേരെ കൊന്നു. അവരെ പട്ടണവാതിൽക്കൽ തുടങ്ങി ശേബാരിയും വരെ പിന്തുടർന്നു. മലഞ്ചരിവിൽ വെച്ച് അവരെ തോൽപ്പിച്ചു. അതുകൊണ്ട് ജനത്തിന്റെ ഹൃദയം ഉരുകി വെള്ളം പോലെ ആയിത്തീർന്നു. യോശുവ വസ്ത്രം കീറി യഹോവയുടെ പെട്ടകത്തിന്റെ മുമ്പിൽ അവനും ഇസ്രായേൽ മൂപ്പന്മാരും തലയിൽ മണ്ണുവാരിയിട്ടുകൊണ്ട് സന്ധ്യ വരെ സാഷ്ടാംഗം വീണുകിടന്നു. അയ്യോ കർത്താവായ യഹോവേ, ഞങ്ങളെ നശിപ്പിപ്പാൻ അമോര്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് നീ ഈ ജനത്തെ യോർദാനിക്കരെ കൊണ്ടുവന്നത് എന്ത്? ഞങ്ങൾ യോർദാനക്കരെ പാർത്തിരുന്നുവെങ്കിൽ മതിയായിരുന്നു. യഹോവേ, ഇസ്രായേൽ ശത്രുക്കൾക്ക് പുറം കാട്ടിയ ശേഷം ഞാൻ എന്തു പറയേണ്ടു? ദൈവം യോശുവയ്ക്ക് വാഗ്ദത്തം ചെയ്തിരുന്നു. യോശുവയെ, മോശ മരിച്ചതുകൊണ്ട് ജനത്തെ നടത്തുവാൻ ഒരു നേതാവില്ല എന്ന് വിചാരിച്ചു നീ ഭയപ്പെടുന്നു. എന്നാൽ മോശയുടെ സ്ഥാനം ഞാൻ നിനക്ക് തരുന്നു. ഈ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിപ്പിക്കുവാൻ ഞാൻ നിന്നെ നേതാവായി തിരഞ്ഞെടുക്കുകയാണ്. നിന്റെ നേരെ ഒരു മനുഷ്യനും നിൽക്കുകയില്ല. നീ കാൽ വയ്ക്കുന്ന ദേശമൊക്കെയും നിനക്ക് ഞാൻ നൽകിത്തരും. ധൈര്യത്തോടെ ഇരിക്കുക, ഭയപ്പെടുകയും ഭ്രമിക്കുകയും അരുത്. ഉറപ്പുള്ളവനായിരിക്കുക. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. അങ്ങനെ വാഗ്ദത്തം കൊടുത്ത യോശുവയെ നേതാവാക്കി ദൈവം തിരഞ്ഞെടുത്തു. എന്നാൽ കുറച്ച് കാലത്തിന് ശേഷം അവർ വാഗ്ദത്ത ദേശം കൈപ്പിടിയിലൊതുക്കുവാൻ മുൻപോട്ട് പോകുന്ന സമയത്ത് ദയനീയമായി യോശുവയും സൈന്യവും ഇസ്രായേൽ ജനവും ഹായ് എന്ന ചെറിയ ഒരു പട്ടണത്തോട് തോറ്റുപോയി. മുപ്പത്തിയാറോളം ഇസ്രായേലിൻ്റെ സൈനികർ കൊല്ലപ്പെട്ടു. ഒരു ചെറിയ പട്ടണത്തെ ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പ്രാണൻ നഷ്ടപ്പെട്ടു എന്ന് വരുമ്പോൾ, ഭീരുക്കളായി ഓടിപ്പോകുന്നു എന്ന് പറയുമ്പോൾ, യഹോവേ, ദൈവമേ, ഞാൻ ഈ ജനത്തിനോട് എന്ത് മറുപടിയാണ് പറയേണ്ടത്? മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിൽ യോശുവ എത്തിച്ചേർന്നു. ജനത്തെ ധൈര്യപ്പെടുത്തുവാൻ കഴിയാത്ത സ്ഥിതി, ഉറപ്പ് കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് യോശുവ എത്തിച്ചേർന്നു. എന്നിങ്ങനെ പറയുന്ന ഭർത്താക്കന്മാരുണ്ടോ? എൻ്റെ കുടുംബത്തെ എനിക്ക് ധൈര്യപ്പെടുത്തുവാനായി കഴിയുന്നില്ല. ഭാവിയെക്കുറിച്ച് എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരു ഉറപ്പ് കൊടുക്കുവാൻ കഴിയുന്നില്ല. കാരണം ഭയമാണ്. ഭയം എന്നെ ചുറ്റിയിരിക്കുന്നു. പരാജയം എന്നെ ചുറ്റി വളഞ്ഞിരിക്കുകയാണ്. എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. ആരോഗ്യ പ്രശ്നങ്ങൾ എന്നെ ബലഹീനനാക്കി. കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എൻ്റെ സമാധാനം കെടുത്തിയിട്ട് ജീവിതത്തോട് തന്നെ വിരക്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഒരുപക്ഷെ നീ കഴിഞ്ഞ വർഷം ആയിരുന്നുവെങ്കിൽ ഒരു നിമിഷം അതിൻ്റെ കാരണമെന്താണെന്ന് പരിശോധിച്ചാൽ നല്ലതാണ്. യോശുവായെ, എന്തിനാണ് കരയുന്നത്? കരയാതെ എന്താണ് ചെയ്യേണ്ടത്? വിജയം നൽകാമെന്ന് പറഞ്ഞില്ലേ? കൂടെ വരാമെന്ന് പറഞ്ഞില്ലേ? ആരും ഞങ്ങളുടെ മുൻപിൽ നിൽക്കില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ പരാജയപ്പെട്ടല്ലോ. ഭയപ്പെടാതെ എന്താണ് ചെയ്യേണ്ടത്? കരയാതെ എന്താണ് ചെയ്യേണ്ടത്? യോശുവേ, കരഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്? അതിൻ്റെ കാരണം കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണ് കർത്താവെ കണ്ടുപിടിക്കേണ്ടത്? ഞാനതിനെ അറിയിക്കാം. സഹോദര സഹോദരി, കഴിഞ്ഞ വർഷം നമ്മളിൽ ആരെങ്കിലും പരാജയപ്പെട്ടവരുണ്ടോ? കഴിഞ്ഞ സംവത്സരത്തിൽ എന്താണോ നേടിയെടുക്കുവാനായി വിജയിക്കുവാനായിട്ട് നീ പരിശ്രമിച്ചിട്ടും വിജയിക്കുവാൻ കഴിയാതെ പരാജയപ്പെട്ടത്, വിജയം നേടുവാൻ കഴിയാതെ നീ നിരാശപ്പെട്ടിരിക്കുകയാണോ? മകനെ മകളെ, അത് വിദ്യാഭ്യാസത്തിലായിരിക്കാം. വളരെ ആഗ്രഹത്തോടുകൂടി പരീക്ഷകൾ എഴുതി, മത്സര പരീക്ഷകൾ എഴുതി, ഇൻ്റർവ്യൂവിന് പോയി, എന്നാൽ വിജയം നേടുവാൻ കഴിഞ്ഞില്ല. ഇന്ന് നിന്നിൽ നിരാശയും ദുഃഖവും നിറഞ്ഞിരിക്കുന്നു. ഒരു വ്യാപാരം ആരംഭിച്ചു, മുതൽ മുടക്കുവാനായിട്ട് ലോണെടുത്തു, കടം വാങ്ങി, വളരെ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ വ്യാപാരം ആരംഭിച്ചു. എന്നാൽ നീ പ്രതീക്ഷിച്ചതുപോലെ ലാഭം കിട്ടിയില്ല, പ്രതീക്ഷിച്ചതുപോലെയുള്ള വരുമാനം നിനക്ക് ലഭിച്ചില്ല. നീ തളർന്നു പോയിരിക്കുന്നു. നിന്നിൽ നിരാശ തളം കെട്ടിയിരിക്കുന്നു. ഭയം നിന്നിൽ പെരുകിയിരിക്കുന്നു. നിനക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു, നല്ല ചുറുചുറുക്കുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് നിന്റെ ശരീരം ക്ഷീണിക്കുവാൻ തുടങ്ങി. നിന്റെ ആരോഗ്യസ്ഥിതി മോശമാകാൻ തുടങ്ങി. ആശുപത്രിയിൽ ചെന്ന് പല പരിശോധനകൾ നടത്തിയപ്പോൾ നീ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്നതായ ഒരു രോഗമുണ്ടായിരിക്കുന്നുവെന്ന് അവർ നിനക്ക് റിപ്പോർട്ട് നൽകിയപ്പോൾ നീ ഭയപ്പെട്ടു പോയി, നീ ഭ്രമിച്ചുപോയി, നീ വേദനിക്കുന്നു. നീ മാനസികമായിട്ടും ശാരീരികമായിട്ടും ക്ഷീണിച്ചും തളർന്നുമിരിക്കുന്നു. എന്നാൽ ദൈവം നിന്നോടിന്ന് സംസാരിക്കുകയാണ്. മുൻകാലത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്, കഴിഞ്ഞ കാലത്ത് സംഭവിച്ചതായ സംഭവങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഞാൻ നൽകുന്നതായ ഈ പുതിയ വർഷത്തിൽ നീ ഭയന്നുകൊണ്ട് ജീവിക്കുവാൻ പാടില്ല. നിരാശയാലും ആകുലതയാലും ഭയത്തോടെ ജീവിച്ച് സ്വസ്ഥത നീ കെടുത്തുവാൻ പാടില്ല. ഇതാ ഞാൻ നിനക്കായി ഒരു പുതിയ വർഷത്തെ തരികയാണ്. ഈ പുതിയ സംവത്സരത്തിൽ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഒരു വശത്ത് യോശുവയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. അതേ സമയത്ത് യോശുവ എന്തുകൊണ്ടാണ് മുൻകാലത്ത് പരാജയപ്പെട്ടത്, തൻ്റെ ജനം എന്തുകൊണ്ടാണ് കൊല്ലപ്പെട്ടത് എന്ന് ദൈവം പറയുകയാണ്. സഹോദരി സഹോദര, കഴിഞ്ഞ സംവത്സരം എന്തുകൊണ്ട് പരാജയപ്പെട്ടുവെന്നും എന്തുകൊണ്ട് ദുഃഖിച്ചുവെന്നും എന്തുകൊണ്ട് കഷ്ടതയിൽ കൂടി പോയി എന്നും അത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ഗ്രഹിക്കുകയാണെങ്കിൽ, അതിനെക്കുറിച്ച് അനുതപിക്കുകയാണെങ്കിൽ ഈ പുതിയ സംവത്സരം നമുക്ക് അനുഗ്രഹമായിട്ടും അത്ഭുതകരമായിട്ടും മാറും എന്ന് പറയുന്നതിൽ സംശയമില്ല. അവിടെ എന്താണ് സംഭവിച്ചത്? ഹായി പട്ടണത്തിന് നേരെ ചെന്നതായ ഇസ്രായേൽ ജനം അവരാൽ തോൽപ്പിക്കപ്പെട്ടു. അവർ ഭീരുക്കളായി ഓടിപ്പോകുന്നു. കുറച്ചാളുകൾ കൊല്ലപ്പെട്ടു. മുപ്പത്തിയാറ് പേർ മരിച്ചപ്പോൾ മുപ്പത്തിയാറ് സ്ത്രീകൾ വിധവകളായി മാറി. പിതാക്കന്മാരെ നഷ്ടപ്പെട്ട മക്കൾ അനാഥരായിട്ട് മാറി. അവരുടെ ഭവനങ്ങളിൽ നിലവിളിയും കരച്ചിലും ഉയർന്നു. അത് കണ്ടതായ യോശുവയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. യോശുവയുടെ കൂടെയുണ്ടായിരുന്നതായ മൂപ്പന്മാർക്കും സഹിക്കുവാൻ കഴിഞ്ഞില്ല. അവർ പ്രഭാതം മുതൽ വൈകുന്നേരം വരെ ദൈവത്തിൻ്റെ പെട്ടകത്തിന് മുൻപിൽ സാഷ്ടാംഗം വീണ് കിടന്ന് നിലവിളിച്ചു. കാരണമെന്താണ്? എന്തുകൊണ്ട് പരാജയപ്പെട്ടു? സഹോദരി സഹോദര, കഴിഞ്ഞ കാലം, കഴിഞ്ഞ സംവത്സരത്തിൽ നീ പരാജയപ്പെട്ടു പോയോ? നീ ക്ഷീണിച്ചു പോയിരുന്നോ? തകർന്നു പോയിരുന്നുവോ? നീ വഞ്ചിക്കപ്പെട്ടുവോ? കടഭാരത്താലായിരുന്നുവോ? ജീവിതത്തിൽ ഒറ്റപ്പെടലുണ്ടായിരുന്നുവോ? മാനസികമായി വേദന അനുഭവിച്ചോ? എങ്കിൽ കാരണം മനസ്സിലാക്കുക. കഴിഞ്ഞ സംവത്സരം നിന്റെ ജീവിതത്തിൽ ഉണ്ടായതായ നിരാശയും അതുപോലെ ആകുലതയും വന്നതിൻ്റെ കാരണമെന്തെന്ന് തിരിച്ചറിഞ്ഞാൽ ഈ പുതുവർഷം നിനക്ക് അനുഗ്രഹമാകും. യോശുവായെ, കാരണം മനസ്സിലാക്കൂ. എന്താണ് കർത്താവെ കാരണം? ഇസ്രായേൽ ജനം പാപം ചെയ്തിരിക്കുന്നു, ദൈവം പറയുകയാണ്. പതിനൊന്നാം വാക്യം, ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള എൻ്റെ നിയമം അവർ ലംഘിച്ചിരിക്കുന്നു. അവർ മോഷ്ടിച്ച് മറവ് ചെയ്തു, തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ അത് വച്ചിരിക്കുന്നു. യോശുവ, പരാജയത്തിൻ്റെ കാരണമുണ്ട്. സൈനികർ കൊല്ലപ്പെട്ടതിൻ്റെ കാരണമുണ്ട്. കാരണം കൂടാതെ പരാജയപ്പെട്ടതല്ല, അതിൻ്റെ പിന്നിൽ ശക്തമായ കാരണമുണ്ട്. സഹോദരി സഹോദര, കഴിഞ്ഞ സംവത്സരത്തിൽ പരാജയത്തിന് ഇരയായവർ, ആരോഗ്യസ്ഥിതി മോശമായവർ, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായവർ, എല്ലാ രീതിയിലും കഷ്ടത അനുഭവിച്ചവർ, കഴിഞ്ഞ വർഷം എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ദൈവം പറയുകയാണ്, കാരണമുണ്ട്.
യാതൊരു കാരണവും കൂടാതെ പരാജയപ്പെട്ടതല്ല. കഴിഞ്ഞ വർഷം വെറുതെയല്ല നിങ്ങൾ മാനസികമായ സംഘർഷത്തിൽ കൂടി, ബലഹീനതയിൽ കൂടി കടന്നുപോയത്. നിങ്ങൾ തളർന്നു പോയതിൻ്റെ കാരണമുണ്ട്. ആ കാരണം കണ്ടുപിടിച്ചാൽ നല്ലതാണ്. എങ്ങനെയാണ് അറിഞ്ഞത്? യോശുവ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം വെളിപ്പെടുത്തി. ദൈവമുമ്പാകെ സാഷ്ടാംഗം വീണപ്പോൾ ദൈവം കുറവെന്താണെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യം വരുമ്പോൾ, പെട്ടെന്ന് ആരോഗ്യസ്ഥിതി മോശമാകുമ്പോൾ, പെട്ടെന്ന് സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് അറിയാതെ ഇരിക്കുമ്പോൾ നീ എന്തു ചെയ്യണമെന്നറിയാമോ? അവരുടെയും ഇവരുടെയുമൊക്കെ ഉപദേശം കേൾക്കുകയല്ല, അവിടേക്കും ഇവിടേക്കുമൊക്കെ ഓടുകയല്ല. നേരെ കർത്താവിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണുകിടന്നുകൊണ്ട്, കർത്താവ് എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ കർത്താവിനോട് പറഞ്ഞാൽ കർത്താവ് വെളിപ്പെടുത്തും. യോശുവയോട് ദൈവം പറയുകയാണ്, യോശുവായേ, ഇസ്രായേൽ ജനം പാപം ചെയ്തിരിക്കുന്നു. ശപിക്കപ്പെട്ട വസ്തുക്കൾ അവർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ശിക്ഷ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് തോൽവി സംഭവിച്ചത്. അതുകൊണ്ടാണ് അനേകർ കൊല്ലപ്പെട്ടത്. എന്താണ് കർത്താവെ ഇസ്രായേൽ ജനം ചെയ്തതായ അശുദ്ധമായ പ്രവൃത്തി? അശുദ്ധമായി പ്രവൃത്തി ചെയ്തവൻ്റെ പേർ ആഖാൻ എന്നാണ്. അവൻ ചെയ്ത അശുദ്ധ പ്രവൃത്തി എന്തായിരുന്നു? ദൈവം മുന്നമേ അരുളി ചെയ്തിരുന്നു. എന്താണ് അരുളി ചെയ്തത്? ആറാമത്തെ അധ്യായം പതിനെട്ടാം വാക്യം. എന്നാൽ നിങ്ങൾ ശപഥം ചെയ്തിരിക്കെ ശപഥാർപ്പിതത്തിൽ വലതും എടുത്തിട്ട് ഇസ്രായേൽ പാളയത്തിന് ശാപവും അനർത്ഥവും വരുത്താതെ ഇരിക്കേണ്ടതിന് എന്താണ് ചെയ്യേണ്ടത്? ശപഥാർപ്പിതമായ വസ്തുവൊന്നും തൊടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. യെരിഹോവ് പാപം നിറഞ്ഞ പട്ടണമാണ്. ആ പട്ടണത്തിലുള്ളതായ സകലതും ശപിക്കപ്പെട്ടതാണ്. അതിനെ നിങ്ങൾ തൊടരുത്, ഒളിപ്പിച്ചു വയ്ക്കുകയും അരുത്. അതേസമയത്ത് ദൈവം പറയുകയാണ്, വെള്ളിയും പൊന്നും, പത്തൊൻപതാം വാക്യം, വെള്ളിയും പൊന്നുമൊക്കെയും ചെമ്പും ഇരുമ്പും കൊണ്ടുള്ള പാത്രങ്ങളും യഹോവയ്ക്ക് വിശുദ്ധം. അവ യഹോവയുടെ ഭണ്ഡാരത്തിൽ ചേരണം, അത് ഭണ്ഡാരത്തിൽ കൊണ്ടുവരണം. ദൈവം പറയുകയാണ്, വെള്ളിയും പൊന്നും ഇരുമ്പും ചെമ്പും കൊണ്ടുള്ള പാത്രങ്ങളും അത് എനിക്കുള്ളതാണ്, എൻ്റെ ആലയത്തിനുള്ളതാണ്. എൻ്റെ ആലയത്തിനുള്ളതായ പൊന്നും വെള്ളിയും പാത്രങ്ങളും എൻ്റെ ആലയത്തിൻ്റെ ഭണ്ഡാരത്തിൽ വയ്ക്കുക. അത് നിങ്ങൾ തൊടുവാൻ പാടില്ല. ഇത് ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുത്തതായ കൽപ്പനയായിരുന്നു. എന്നാൽ ആഖാൻ എന്ന് വിളിക്കുന്ന ഒരു ഭോഷൻ ഒരു പൊൻകട്ടി കണ്ട് മോഹിച്ചു. അത് താൻ എടുത്തുകൊണ്ടു പോകുവാൻ പാടില്ല. അത് ആരെ സംബന്ധിച്ചുള്ളതാണ്? അത് ദൈവത്തെ സംബന്ധിച്ചുള്ളതാണ്. ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ദൈവത്തിൻ്റെ ആലയത്തിൽ സമർപ്പിച്ച് അവിടെ ഉള്ളതായ ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചു വയ്ക്കേണ്ടിയിരുന്നതായ പൊന്ന് ആഖാൻ എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. ഫലമായി പരാജയവും അതിൻ്റെ ഫലമായി മരണവും അതുപോലെ ഭയവുമുണ്ടായി. അതിൻ്റെ ഫലമായി ഇസ്രായേൽ ജനത്തിന് നിരാശയും ദുഃഖവും അനുഭവിക്കാനിടയായി. സഭയെ, നിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ പുതിയ സംവത്സരത്തിൽ നിന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അത് ആത്മീയമാകട്ടെ, അതുപോലെ ഭൗതികമാകട്ടെ, കൂടാതെ ആരോഗ്യപരമായിട്ടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് പൂർണ്ണ മനസ്സോടെ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഈ വിഷയം നിങ്ങളോട് പറയുകയാണ്. ദൈവം യോശുവയ്ക്ക് കൊടുത്തതായ വാഗ്ദത്തം സത്യമാണ്. നീ കാൽ വയ്ക്കുന്ന ഇടമൊക്കെയും നിനക്ക് തരുമെന്ന് പറഞ്ഞതായ വാക്ക് വാസ്തവമാണ്. നിന്റെ നേരെ ഒരുവനും നിൽക്കുകയില്ല എന്ന് പറഞ്ഞതായ വാക്കുകൾ സത്യമാണ്. എന്നാൽ പാപം ചെയ്താൽ, എന്നാൽ ദൈവത്തിൻ്റെ വാക്ക് മറികടന്നാൽ, ദൈവത്തിൻ്റെ ഹിതമല്ലാത്തത് ചെയ്താൽ പരാജയപ്പെടും, തോറ്റുപോയി. ഭയത്തോടെ, നിരാശയോടെ, ഭ്രമത്തോടെ, ആകുലതയോടെ യോശുവയും അതുപോലെ എല്ലാ അധികാരികളും ദൈവമുമ്പാകെ സാഷ്ടാംഗം വീണുകിടന്ന് ദൈവത്തോട് നിലവിളിക്കുകയാണ്. പരാജയം. ഇന്ന് നിന്റെ വിലാപത്തിന്റെ കാരണമെന്താണ്? പരാജയം. നീ തോറ്റുപോയി. എല്ലാ രീതിയിലും നീ പരാജയപ്പെട്ടവനായിട്ട് മാറിയിരിക്കുന്നു. കാരണം മനസ്സിലാക്കിയാൽ നല്ലത്. എങ്കിൽ ഈ പുതുവർഷം നിനക്ക് അനുഗ്രഹമായിട്ട് മാറും. എന്നാൽ കാരണമറിയാതെ അതേപോലെ തന്നെ, അതേ പ്രവൃത്തിയിൽ തന്നെ, അതേ സ്വഭാവത്തിൽ തന്നെ, അതേ രീതിയിൽ തന്നെ നീ മുൻപോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷവും നീ തോറ്റുപോകും, നീ തളർന്നു പോകും. എന്നാൽ ദൈവം നിനക്ക് ഈ പുതിയ വർഷം നൽകുന്നതിൻ്റെ കാരണം നീ തളരുവാനോ തോൽക്കുന്നതിനോ വേണ്ടിയല്ല. നീ നിരാശപ്പെട്ട് ഭ്രമിച്ചു പോകേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് ഇത് മനസ്സിലാക്കേണ്ടതായ ഉത്തരവാദിത്തം ദൈവം നമുക്ക് തന്നിരിക്കുന്നു. നമ്മുടെ കുറവുകൾ എന്താണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? മുഴങ്കാലിൽ വീഴുമ്പോൾ, മുഴങ്കാൽ മടക്കി കർത്താവിൻ്റെ സന്നിധിയിൽ അപേക്ഷിക്കുമ്പോൾ നമ്മുടെ കുറവുകളെ അവൻ വെളിപ്പെടുത്തും. യോശുവ ദൈവസന്നിധിയിൽ സാഷ്ടാംഗം വീണപ്പോഴാണ് അവരുടെ കുറവുകളെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞത്. ആയിരിക്കുന്നിടത്ത് തന്നെ മുഴങ്കാൽ മടക്കി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, ഈ സമയത്ത് നിന്റെ സന്നിധിയിൽ കടന്നു വന്ന് ഈ പുതിയ വർഷത്തെ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാവരും ഭാഗ്യവാന്മാരാണ്.
കർത്താവെ, നിന്റെ സന്നിധിയിലിരുന്നു കൊണ്ട് ഈ വർഷത്തിലേക്ക് ചുവടുവയ്ക്കുന്ന എല്ലാ വ്യക്തികളും അവരുടെ ജീവിതത്തിലെ കുറവുകളെ, ബലഹീനതകളെ മനസ്സിലാക്കിക്കൊണ്ട് അതുപോലെ അവയെ ജയിച്ചുകൊണ്ട് വ്യക്തിപരമായി, ആത്മീയമായി, ആരോഗ്യപരമായി അവയെ ജയിച്ചുകൊണ്ട് ജയകരമായി മുൻപോട്ട് പോകുവാനായി അവരെ സഹായിക്കണമേ. അനേകരെ നിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നതായ തേജസ്സുള്ള നക്ഷത്രങ്ങളെപ്പോലെ സാക്ഷികളായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റിയെടുക്കണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ. calvary ടെമ്പിളിൽ ദൈവനാമ മഹത്വത്തിനായി നടന്ന വാച്ച് നൈറ്റ് സർവീസ് വലിയ ഒരു ജനസമുദ്രം തന്നെ ഉണ്ടായി. അങ്ങനെ ദൈവത്തിന്റെ നാമമഹത്വത്തിനായി വളരെ അത്ഭുതകരമായി നടന്നതായ Calvary temple watch night service. എല്ലാ വഴികളും calvary ടെമ്പിളിലേക്ക്. മെട്രോ റെയിലാകട്ടെ, എം എം ടി എസ് ട്രെയിനുകൾ, അതുപോലെ ആർ ടി സി ബസ്സുകൾ എല്ലാം calvary ടെമ്പിളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം വർഷത്തിനോട് വിട പറയുന്നതിനു വേണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷത്തിനോട് സ്വാഗതം പറയുന്നതിനു വേണ്ടി സ്നേഹിതരുമായി കുടുംബാംഗങ്ങളുമായി കൂടി വന്നതായ ജനസമൂഹം. പതിനഞ്ച് ഏക്കർ വരുന്നതായ calvary ടെമ്പിളിന്റെ അങ്കണത്തിൽ ഒരാൾക്ക് ഇരിക്കുവാൻ പോലും സ്ഥലം തികയാതെ വണ്ണം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ കൂട്ടം കൂട്ടമായി. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ആളുകൾ ഒരു വാച്ച് നൈറ്റ് സർവീസിൽ പങ്കുചേരുന്നത് ആദ്യത്തെ സംഭവമാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Main sanctuary, Bethlehem hall, Zion auditorium, Jerusalem hall, അവിടെയും സ്ഥലം തികയാതെ അവസാനം calvary ടെമ്പിളിന്റെ മുൻപിലുള്ള റോഡിലും ആയിരക്കണക്കിന് ആളുകൾ ദൈവത്തെ ആരാധിച്ചു. calvary ടെമ്പിൾ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. അതുകൊണ്ടാണ് സ്ഥലമില്ലാതിരുന്നപ്പോഴും റോഡിൽ പോലും നിന്നുകൊണ്ട് ജനം ആരാധന. ഹൈദരാബാദ്, കർണൂൽ, നമ്പൂർ, സഹീറാബാദ്, ഓങ്കോൾ, ഗുന്തക്കൽ, വറങ്കൽ, ഖമ്മം, നന്ദ്യാല, ഗുഡിവാഡ കൂടാതെ മിരിയാലഗുഡിയിലും നടന്ന വാച്ച് നൈറ്റ് സർവീസ് ആരാധനയിൽ അനേകാര്യങ്ങൾ പങ്കുചേർന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥന ചെയ്തുകൊണ്ട് പഴയ സംവത്സരത്തോട് വിട പറയാനിടയായി. ദൈവദാസൻ ഡോക്ടർ p sathish kumar കൊടുത്തതായ ശ്രേഷ്ഠമായ സന്ദേശത്തിൽ കൂടി തങ്ങളുടെ ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും ശുദ്ധീകരിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതങ്ങളെ ദൈവത്തിന് പുനർസമർപ്പിച്ചുകൊണ്ട് പുതിയ വാഗ്ദത്തങ്ങളോടെ, പുതിയ അനുഗ്രഹങ്ങളോടെ പുതിയ സംവത്സരത്തിലേക്ക് പ്രവേശിച്ചു. പോലീസ് അധികാരികളും ഞങ്ങളോടൊപ്പം സഹകരിച്ച് ജനങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ജനങ്ങൾക്ക് തിരികെ പോകാൻ ഏകദേശം നൂറുകണക്കിന് പ്രത്യേകമായ ആർ ടി സി ബസ്സുകൾ, അതുപോലെ പ്രത്യേകമായ എം എം ടി എസ് ട്രെയിനുകൾ, കൂടാതെ പ്രത്യേകമായ മെട്രോ റെയിൽ സർവീസുകളും ഏർപ്പെടുത്തേണ്ട സാഹചര്യമുണ്ടാകുന്നത് ഒരുപക്ഷെ ചരിത്രത്തിൽ ഇത് ആദ്യത്തെ സംഭവമായിരിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവദാസൻ കുടുംബമായി ചേർന്ന് പുതുവർഷത്തിൽ കേക്ക് മുറിക്കുവാനിടയായി. ജനങ്ങളെല്ലാം സന്തോഷിച്ചു, ആനന്ദത്തോടെ തിരികെ പോവുകയും ചെയ്തു. എല്ലാവർക്കും വളരെ അനുഗ്രഹപ്രദമായ, അതുപോലെ എല്ലാവർക്കും ആനന്ദകരമായി നടന്നതായ calvary temple watch night സർവീസിനെ ഓർത്ത് ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു.
Address Calvary, post box number thirty, Kukatpally, Hyderabad seventy two.